സക്കീന, ഞാൻ പോവാണ്. എവിടെ ഇജ്ജ്?
ആ, എന്താക്കാ? ഞങ്ങൾ പോവാനായോ?
എവിടെടി കുഞ്ഞോളെ? നമ്മള് പുറത്തേക്ക് തന്നെ കാണില്ലല്ലോ.
കുഞ്ഞോൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞില്ലേ, ഓളോളെ റൂമിൽ കിടക്കുന്നുണ്ട്.
ഏ, എന്താടി കുഞ്ഞോളെ, അനക്കെന്താ തലവേദന?
ആ, ഒന്നുമില്ല അക്ക, ചെറിയൊരു തലവേദന.
ആ കുഞ്ഞോളെ, എന്നാലേ ഇവിടെ നമ്മളെ ചെറിയൊരു ആസ്പത്രിയില്ലേ ഇവിടെ തന്നെ. ഇനി പോയിക്കാണ്ട് താത്താനെയും കൂട്ടി പോയിക്കാണ്ടേ ഡോക്ടറെ ഒന്ന് കണ്ടാണ്ടേ. പിന്നെ റീനു കൊണ്ടുപോയിക്കോളെ തന്നെ. ഓള് വലിയ കുട്ടിയായില്ലപ്പോ.
ആയിക്കോട്ടെ അക്കാ, ഞാൻ നോളെ കൊണ്ടുപോയിക്കോളാം കുഞ്ഞോളെ. നമുക്ക് അങ്ങോട്ട് പോകട്ടോ, ഒന്ന് ആ ക്ലിനിക്കിൽ ഒന്ന് കാട്ടിയാൽ മതി.
അതൊന്നും വേണ്ടാത്ത, എന്റെ ഗുളിക ഉണ്ടായിരുന്നു, ഞാൻ കുടിച്ചു, ഇപ്പൊ കുറവുണ്ട്.
എന്നാ ഞാൻ ഏറെ ഉണ്ടെങ്കിലും ഒന്ന് പോയി നോക്കോണ്ടിട്ടോ. എന്നാ കാക്ക വരട്ടെടി.
പച്ചേ, നിങ്ങള് പോയി വരുമ്പളേ പൂളപ്പേരി ഉണ്ടോ?
ആ, ആയിക്കോട്ടെ, എന്നാ കൊണ്ട്.
ഏസോ എടുത്തോ കുഞ്ഞോള്.
ഓൾ തലേ കുത്തുണ്ട് പറഞ്ഞാണ്ട് പോയി കിടക്കുന്നുണ്ട്. എത്തേമാണോ? ഓളെ വിളിച്ചണോ?
കോളേജിൽ നിന്ന് വന്നപ്പോ ഇതിന് തലയിൽ കുത്തും ചെയ്തോ. പിന്നെ ഓക്കൊരു ആലോചന വന്നിക്കണു. മുണ്ടർമെന്നാണ്. നമ്മളെ കരീമാജി കേട്ടിട്ടില്ലേ?
ആ.
ആ മൂപ്പരെ മോനെ കൊണ്ട് ഇതിപ്പോ നടന്നിട്ടിയപ്പോ നമ്മക്ക് അൽഹംദുലില്ലാ വലിയൊരു ഭാഗ്യാണ്. കയറേക്കാരം വലിയ കേളിയായിട്ട കുടുംബാണ്. ആ കായും പണം ഒക്കെ അതും ഉണ്ട്. നമുക്കിപ്പോ അത് എങ്ങനെയെങ്കിലും ഒന്ന് നടത്തണം. മൂപ്പരെ മോന് വിദ്യാഭ്യാസം കാര്യം അതും ഉണ്ട്.
ഏ, കരീമാജിന്റെ മോനോ? ഓരൊക്കെ വലിയ പണക്കാരല്ലേ? ഓർക്ക് നമ്മൾ കടൊക്കുന്ന്.
ദത്താനെ ബിസ എന്റെ ചോദ്യം. നമ്മളെ സിദ്ദീഖ് ഓനിപ്പോ എനിക്കറിയില്ലേ, മാസ്റ്റല്ലേ? പിന്നെ വാപ്പുട്ടി എവിടെ? പുറത്താണ്. പിന്നെ മജീദ്.
അല്ല, ചെറുക്കനെത്താ പണിയപ്പോ?
അത് ശരി, ഓനത്തിനാ പണി? ഓളട്ടിടാനുള്ള മുതൽ ഓലെ കയ്യിലില്ലേ? നമ്മളെ 4 തലമുറക്ക് തിന്നാനുള്ളത് ഓലയൊക്കെ ഉണ്ട്. മനസ്സിലായ എനിക്ക്? പിന്നെ ഓളെ കണ്ട് ഇഷ്ടപ്പെട്ടാണല്ലോ ഓന്. ഓളെ മേലെ പഠിച്ചിട്ട് ഒരു ചെറുക്കനാണതേ. ഓലിഞ്ഞിപ്പ എപ്പോഴാണാവോ എല്ലാരും കൂടിയും വരുന്നത്? ഇജ്ജ് ഓളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
പോട്ടെ.
താത്ത, ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി തരുമോ?
ഞാൻ ഉണ്ടാക്കി തരാലോ.
ആ കുഞ്ഞോളെ, ഇജ്ജ് ഇവിടെ ഉണ്ടോ? എങ്ങനെയുണ്ട് അന്റെ തലവേദന? ഏ?
ആ അമ്മ, ഓൾക്ക് കുറവുണ്ട്. ഓളൊരു ഗുളിക കൊടുത്ത് കുടിച്ചീനെ. ഓൾക്ക് കട്ടൻ ചായ ആണ് തണുപ്പാ ഉണ്ടാക്കി കൊടുക്കട്ടെ.
കുഞ്ഞോളെ, അനക്കൊരു കല്യാണാലോചനൊക്കെ വന്നിക്കണ പോലെ ഇപ്പൊ ഉണ്ട് പറയുന്നു. അന്റെ കോളേജിലൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ആ ചെക്കനെ പറഞ്ഞു. അന്നെ കണ്ടുക്കണു, അന്നെ കണ്ട് ഇഷ്ടപ്പെട്ടുക്കണു എന്നൊക്കെ പറഞ്ഞു. ഏതാ കരീമാജിന്റെ മോനെ എന്നൊക്കെ പറഞ്ഞു. വലിയ ഉള്ള ആൾക്കാരൊക്കെ ആണം പോലെ.
തന്നെമ്മ?
ആ.
ആയി അമ്മായിന്റെ കല്യാണം.
അപ്പൊ ജയ് അവിടെ പോയാണ്ടൊക്കെ നല്ല മാറ്റിയൊക്കെ നിന്ന് ഓരെപ്പളാ വരിക എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴെങ്കിലും ഒന്നോട്ട് കേറി വരുണ്ടാവും. അപ്പൊ നല്ല ചേൽക്കും കോണത്തിലും ഒക്കെ ഒന്ന് നിന്നിക്കേ.
എത്ര നിങ്ങൾ പറയണേ? എനിക്ക് കല്യാണം ഒന്നും വേണ്ട. നിങ്ങൾ ഉപ്പാനോട് പറഞ്ഞാൽ ഞാൻ പഠിച്ചാണെന്ന്. എനിക്ക് പഠിക്കണം.
എത്ത കുഞ്ഞോളെ ജീ പറയണ്ടത്? എന്നാലും കല്യാണം വേണ്ടേ? ഞോരെന്നെ പഠിപ്പിച്ചാണെങ്കിലോ?
ഇന്നൊരു പഠിപ്പിക്കൊന്നും വേണ്ട. എനിക്ക് കല്യാണം വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ചന്ദ്രേട്ടാ, വിരാട്ടൊക്കെ അവിടുന്ന് വീണ്ടും പോവില്ല. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. മൂപ്പര് അഥവാ വേണ്ടി പുറത്തേക്ക് പോവാണെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ബാക്കിൽ വേണം, അല്ലെങ്കിൽ മൂപ്പരെ മൂത്ത മോൻ വേണം. ഇത് രണ്ടിലാളില്ല മൂപ്പര് പുറത്തുണ്ടാവും.
അപ്പൊ എന്താ അറിയോ, ഇത് കരീമാജി പിന്നെ നേരത്തെ വിട്ടെന്തിനാന്ന് അറിയില്ലേ? അത് കാര്യങ്ങളൊക്കെ നടത്താനും പിന്നെ അല്ല, അല്ലെങ്കിൽ അവർക്ക് ജ്വല്ലറി കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോ ആ സംഭവങ്ങളൊക്കെ ഒന്നാണ്ട് ശരിയാക്കാനാണേ.
പിന്നെ ചന്ദ്രേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കായിന്റെ കാര്യത്തില് അതിലുണ്ടല്ലോ വിരാട്ടാക്ക ഒട്ടും പുറകിലല്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ വെച്ചിക്ക. അഞ്ചിന്റെ കായ ഒരു മനുഷ്യന് ഉപകാരം ചെയ്യില്ല, അത്രേ ഉള്ളൂ. എന്തേ?
അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ?
പിന്നെ വിരാട്ടാക്ക, ഇതേ നമ്മളെ കരീമാജില്ലേ, മൂപ്പരെ കാര്യസ്ഥനാ ചന്ദ്രേട്ടൻ. നിങ്ങൾക്കറിയില്ലോ, മൂപ്പര് എന്തൊക്കെ കാര്യങ്ങള് പറയാൻ വേണ്ടിട്ട് മൂപ്പരോട് പറഞ്ഞാച്ചാ. മൂപ്പരെന്തോ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
ആ ആ ആ, കുത്തർക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. വീരോട്ടിയാക്ക, ഇത് എന്നെ മൂപ്പര് കാര്യമായിട്ട് പറഞ്ഞയച്ചതാണ്. അപ്പൊ എന്താ അറിയോ, ഈ പണ്ടത്തിന്റെ ഒക്കെ കാര്യത്തിലേ അതൊക്കെ നമുക്ക് അവർക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രേട്ടൻ പറഞ്ഞത് പോലും മനസ്സിലായോ? നമ്മളെ കരീമാജി ഉണ്ടല്ലോ, മൂപ്പര് എന്താ വിചാരിച്ചാ, മൂപ്പർക്ക് ഇപ്പൊ കുറെ ജ്വല്ലറിയും അതുപോലെ കുറെ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ മൂപ്പര് സ്വർണ്ണൊക്കെ വേണമെങ്കിൽ അവിടുന്ന് എടുക്കാം, എന്ത് നീക്കുപോക്ക് വേണമെങ്കിൽ മൂപ്പര് ചെയ്യാൻ തയ്യാറാണ്. പിന്നെ അതിനൊക്കെ ഉപരി വേറെ കാര്യമുണ്ട്, അതൊക്കെ മനസ്സിലായോ? പെണ്ണിന്, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടത് കാരണം ഓർക്ക് ഈ കാര്യപ്പെട്ടൊന്ന് നടത്തണം, അത്രേ ഉള്ളൂ. അതിന് വേണ്ട എന്താ നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനാണ് ഇപ്പൊ ചന്ദ്രേട്ടൻ വന്ന്.
ആ, അതിനിപ്പോ നമ്മക്ക് കൂട്ടിയ കൂടാത്ത കേസൊന്നുമില്ല. സ്വർണം പണ്ടൊക്കെ ഞമ്മക്കന്നെ ഉണ്ടാക്കാലോ. എത്തിനാ ഇപ്പൊ കരീമാജി അതിന് ബുദ്ധിമുട്ടുണ്ടോ? അതല്ല ചന്ദ്ര, അവിടുന്ന് ഇപ്പൊ പെണ്ണുങ്ങളും കാര്യപ്പെട്ടവരൊക്കെ വരണ്ടേ? ഓലൊക്കെ ഇപ്പൊ എപ്പഴാ വരുന്നു? അതൊക്കെ തീരുമാനമായിട്ട് വേണ്ടേ കുട്ടിനെ നമുക്ക് ഇനിയും കോളേജിൽ പറഞ്ഞയക്കാനേ. അതൊക്കെ ഒന്ന് അന്വേഷിച്ച് പറയുണ്ടു.
ആദ്യം നിങ്ങൾക്ക് വിളിച്ചോളും, ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾ വിളിക്കാൻ പറയാ കേട്ടാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ലല്ല, വല്ല വെള്ളമൊക്കെ കുടിച്ചിട്ട് നബീസോ?
അല്ല, അതിപ്പോ നേരല്ല, ഞാൻ പിന്നെ വേറെ അത് സാരമില്ല, അത് പിന്നെ കുടിക്കാം, പിന്നെ കുടിക്കാം, പിന്നെ കുടിക്കട്ടാ.
നബീസോ?
എന്നാ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, പിന്നെ കാണാം.
ആ ഇപ്പാ കരീമാജി മുട്ടിൽ എത്തിയിട്ടുണ്ട്. ആ വരി വരി കേറി. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. വരി വരി.
ഇതിന്റെ മകനാണ് മൂത്തോനാ. ഓൻ മാഷാണ്, പെണ്ണുങ്ങളും ടീച്ചറാ. ചെറിയവന് UK-യിലാണ്. ആ അല്ല, ഇതൊക്കെ പാരാ നമുക്ക് മനസ്സിലായില്ലല്ലോ, ഒന്ന് പറഞ്ഞേരി.
ഇത് എന്റെ വലിയ അളിയാണ്, ചെക്കന്റെ അമ്മോനെ.
ആ
വലിയ അമ്മോനാണിത്. ഇത് അറിയാം നിങ്ങൾക്ക്, മനസ്സിലായി, ചെറുക്കനാണ്. ഓന്റെ കൂട്ടുകാരാ, ഒന്നിച്ചു പഠിക്കണവരാ.
അതിപ്പോ ആചാരേക്കാ, ഇപ്പൊ കുട്ടികളെ തമ്മിൽ കണ്ട സ്ഥിതിക്കേ അങ്ങോട്ട് ഉറപ്പിക്കാനുള്ളൂ. ഇപ്പൊ അതിന്റെ ചടങ്ങുകൾ നടത്തുക, ഇനി വേറൊന്നും ഇപ്പൊ ചിന്തിക്കാല്ലേ.
ആയിക്കോട്ടെ, നിങ്ങളെ മട്ടം പോലെ.
ഇല്ലപ്പാ.
അല്ല പിന്നെ ആകെ പെട്ടെന്ന് നടക്കണം ചെയ്.
രണ്ടേക്കാ, ഞാൻ പല സ്ഥലത്തുനിന്നും കല്യാണം അന്വേഷിച്ചു. ഇപ്പൊ അത് വേണ്ട അത് വേണ്ട ഒക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പൊ ഇതും തന്നെ ഓരോ അഭിപ്രായമുണ്ട്. സ്ഥിതിക്ക് നടക്കട്ടെ ഇൻഷാ അള്ളാ. നിങ്ങൾ എന്നാ ഇനി കുട്ടിയെ വിളിക്ക്, കുട്ടിയെ കണ്ടോളാം നമുക്ക് കേട്ടോ. ശരി കേട്ടാ.
നബീസോ, നബീസോ, ഓളാണ് വിളിച്ചാ. ഇങ്ങട് കൊടുക്കടി. ആ ആ. അവന് കൊടുക്കേ, അതാണ് ചെറുക്കനെ.
ആ, ഇനി ഇവിടെ ആർക്കാ ചായ കിട്ടാനുള്ളത്? എന്നാ.
രണ്ടേക്കാ, ഇനിയിപ്പോ കുട്ടികൾക്ക് അഭിപ്രായക്കുറവൊന്നും ഇല്ലായിരിക്കും. ഇനിയിപ്പോ നമുക്ക് എന്താണ്, എങ്ങനെ നീങ്ങും ഇനിയിപ്പോ നമുക്ക്?
ഏയ്, ഇതിലൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അല്ലേ ദീപാ, നമുക്ക് വേഗം നടത്തണത്.
രണ്ടേക്കാ, നിങ്ങൾക്ക് ഇപ്പൊ എത്ര മക്കളാ?
4 മക്കളെ.
ആ, എനിക്ക് മനസ്സിലായി. ഇത് വല്യോന്, ഒരാൾ UK-യിലുണ്ട്, ഇത് മറ്റേ നമ്മള് പെൺകുട്ടിയും, പിന്നെ മറ്റേതോ?
ആ, ഒരുത്തനും കൂടെ ഉണ്ട്. ഓനിങ്ങനെ അരിക്കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങണു.
ഞങ്ങൾ കുട്ടികളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയും, അവർക്കൊക്കെ അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലേ പിന്നെ നമുക്ക് പെണ്ണുങ്ങളൊന്ന് കണ്ടു കാണുമ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കണം. ഇനി രണ്ടാമത് ഇരുത്തത്തിന്റെ ആവശ്യമില്ലല്ലോ.
ആ, വേണ്ട വേണ്ട, നമുക്ക് പെട്ടെന്ന് തീരുമാനിച്ചാ മതി.
നിങ്ങൾ അങ്ങനെ നോക്കിയാല്.
നബീസോ, എടുത്ത കുഞ്ഞോള്.
ഓള് ഈറിച്ചാണ്ടേ ഓളെ മുറിക്കാണ്ട് പോയി കടന്നുക്കണു. ഓക്കിത് പറ്റിയിട്ടൊന്നുമില്ല. നമുക്കിത് മാണോ? ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ.
ഇതെത്താ ജയ് പറയണത്? ആരാ വന്നിക്കണെന്ന് അനക്ക് വല്ല പുറത്തുണ്ടോ? ഇതേ വലിയ തറവാട്ടുകാരാണ്, അന്റെ പെരക്കാരന്മാരുള്ള ആൾക്കാരല്ല. ഇത് നടക്കണം, ഇത് ഞാൻ നടത്തും. ആ ആ ഇങ്ങോട്ട് വിളിച്ചോ അവളെ.
എത്തമ്മങ്ങളി പറയണത്? ഓളെ പറഞ്ഞ് മനസ്സിലാക്കി, നല്ല ബന്ധം അത്.
ഞമ്മക്ക് ഒരു ഉറപ്പിക്കാൻ കാത്തിക്കാണ് അവിടെ.
എത്ര സിദ്ദീഖ് അജ്ജി പറയണ്ടേ? മജീദും കൂടി വന്നിട്ടൊന്ന് ആലോചിച്ചിട്ട് പോരെ? ഓള ആങ്ങളെന്നെയല്ലേ ഓനും തന്നെ. നിങ്ങക്ക് ഇത് ഒറ്റക്കാണ്ട് ചെയ്യണം എന്നുള്ള എന്താ അത്ര വലിയത്?
ഇതെത്താ ബജ്ജി പറഞ്ഞത്? ഞാൻ ഇവിടെ ഓന്റെ മൂത്തതല്ലേ ഇത്, ഓനുല്ലേ ഇവിടെ. ഇത് ഞങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചാന്. കല്യാണത്തിന് എല്ലാരും കൂടി ആടിക്കൂടി അങ്ങോട്ട് ആവണം. അല്ലാത്ത ഇതില് ഒന്നും ഇനി തീരുമാനിച്ചല്ല. ഇത് വലിയൊരു തറവാട്ടുകാരാണ്, ഇങ്ങോട്ട് തന്നെ കെട്ടിച്ചാ മതി. ഞങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചാളുള്ളത്.
എത്തച്ച കാട്ടിക്കോളി, അല്ലെങ്കിലും നിങ്ങള് ഓനോട് ഒത്തും പറയാലും ഇതാക്കലൊന്നും ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ എത്ത പറയുന്നു? ഒക്കെ ഓനെ പിന്നാലാക്കിയാണ്ട് ഉള്ള ഒരു പണി മാത്രമേ ഉള്ളൂ നിങ്ങൾക്കൊക്കെ.
കുഞ്ഞൽബി, ഇവിടെ വാ. പിന്നെ മറ്റോണ്ടായാലും ഇങ്ങനെ വരും, പണി കഴിഞ്ഞ് ഇഞ്ഞി ഇങ്ങനെ വരും. മജീദേ, എന്നിട്ട് ഓലെ മുന്നിൽ കൂടി കയറിട്ട് നോക്കണം.
മജീദ്
അല്ല, അപ്പുറത്ത് കൂടി കൊടുന്നാ മതി, അവനെ ഇതിൽ കയറ്റിയാൽ മതി.
അതിലെ
അതിലെ കയറ്റണ്ട. ഓ ഇങ്ങനെ ഇനി ചർച്ച ഇങ്ങനെ അന്തല്ലാതെ വരും ഇനി.
മറ്റേ മോശാവൂലേ?
പിന്നല്ലേ, അതിനല്ലേ ഞാൻ പറഞ്ഞത്. ഒന്ന് പോയി ആ വൈക്ക് പോയി എന്നാ ഒന്ന് പോയിക്കോ.
ആ പണ്ടാരം വരുണ്ടല്ലോ, നല്ല നേരത്തെ തന്നെ വരുമോ? പിന്നെ കാട്ടാ മജീദേ, അവിടെ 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 അതിനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കുഞ്ഞോളില്ലേ, ഓളെ പെണ്ണാണാൻ വേണ്ടിയിട്ട് കല്യാണം ഉറപ്പിക്കാണ്. അതിന് വേണ്ടിയിട്ട് വലിയ ആൾക്കാരവിടെ വന്നിട്ടുണ്ട്, വലിയ ആൾക്കാരാ. അതുകൊണ്ട് ഇപ്പൊ ഒരു കാര്യം വന്നു, എന്നോട് നേരെ മുന്നിലേക്ക് പോകണ്ടാന്ന്. ഇജ്ജ് ഇങ്ങനെ പോയി ഇങ്ങനെ പടുക്കണി കൂടി കയറണ ആ മാത്രമായിട്ട് പോയിരുന്നോ? ഈ വാപ്പാന്റെ തൊള്ളി കഴിഞ്ഞ് കേൾക്കേണ്ടി വരും. എനിക്കറിയാം മൂപ്പരെ സ്വഭാവം മനസ്സിലല്ലേ?
എന്താ ഇജ്ജ് പറയണ്ടത്? കുഞ്ഞോളെ കല്യാണം ഉറപ്പിച്ചേ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലേ? ഓക്കെ അജിത, ഇജ്ജ് ഇങ്ങോട്ട് ഇതിലോട്ട് പോയിക്കോ. ഓക്കെ, ഉപ്പാന്റെ സ്വഭാവം എനിക്കറിയില്ലേ, തൊള്ളിയിൽ കേക്കണ്ട, ചെല്ലാൻ.
വിരട്ടൊക്കെ ശരി, ഇൻഷാ അല്ലാ. പറഞ്ഞ മാതിരി നിങ്ങൾ വിളിക്ക് വിവരത്തിന് കേട്ടോ.
ആയിക്കോട്ടെ.
ഞങ്ങൾ ഇറങ്ങിയതാ കേട്ടോ.
ആയിക്കോട്ടെ.
ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
മജിയേ, ഇജെന്താ ഇവിടെ വന്ന് ഉത്തർക്കണോ? അങ്ങോട്ട് ചെല്ലേ, കുഞ്ഞോളെ പെണ്ണ് കാണാൻ വന്നിക്കണു.
കുഞ്ഞോളെ കല്യാണം ഉറപ്പിച്ചാണമ്മ. എന്നോട് ഇപ്പം പറഞ്ഞുകൊണ്ടാണ് ചെല്ലണ്ടാന്ന് കൊണ്ടായിരുന്നു കുഞ്ഞൽബി.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞാണ്ട് ഇജ്ജ് അവിടെ നിൽക്കുക. അങ്ങോട്ട് ചെല്ലേ, ഇജ്ജ് ഓളെ ആങ്ങളെന്നല്ലേ, എത്തെങ്കിലും ഒരു വിഷയം എനിക്ക് പറയാണ്ടാവൂലേ? ചെല്ല അങ്ങോട്ട്.
എന്തമ്മ, ഞാൻ ഇവിടുത്തെ ആരുമല്ലേ? എൻ്റെ കുഞ്ഞോളെ കല്യാണം നിശ്ചയിച്ചുമ്പോ ഞാൻ മാണ്ടേ? എന്നിട്ട് കുഞ്ഞോളെടുത്തമ്മ.
എന്റെ കുട്ടിയെ നീച്ചാണ്ട് ഒരു കുപ്പായൊക്കെ എടുത്തിട്ടാണ്ട് വന്ന ഇജ്ജ് ഇങ്ങനെ പാവായാ ശരിയാവൂലല്ലോ. ആ മാന്റെ കുട്ടി അങ്ങനെ പാവാകല്ലേ, ബാ ഒന്ന് ചെന്ന് കൊടുക്കാണ്ട്. എന്താ അത്ര?
എന്നാലും എന്റെ മനസ്സൂറ എന്നെ ഞാൻ സമ്മതിച്ചിട്ടോ.
എന്തേ?
ഇജ്ജെന്നാലും ഓളെ സെറ്റാക്കി എടുത്തല്ലോ. ഓ.
ആഷിക്കേ, അനക്കറിയോ ഓൾ എന്നോട് അന്ന് പറഞ്ഞത്, അതായത് അന്നൊക്കെ കെട്ടണേക്കാൾ നല്ലത് ഒരു പട്ടിനെ കെട്ടാന്ന് എന്നോട് പറഞ്ഞത്. എന്തൊരവസ്ഥ. അപ്പൊ എനിക്ക് നല്ലൊരു വാശി ആഷിക്കേ, ഓളെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കെട്ടണം എന്നുള്ളത്. അതേതായാലും ഞാനേ
ഏതായാലും സെറ്റായല്ലോ.
പിന്നെന്താ,
ഇനിയിപ്പോ കല്യാണത്തിനെ കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
കല്യാണം നോക്കണ്ട, ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യണം. അതിനേക്കാൾ ഉപരി എനിക്ക് ഓള അന്നത്തെ ചെല അതിന്റെ മനസ്സിന്ന് പോവില്ല. അത് അന്ന് കണ്ടതല്ലേ?
ഞാൻ കണ്ട.
എന്തായാലും ഓളെ വർത്താനൊക്കെ കാണിച്ചു കൊടുക്കടാ.
ഏതായാലും ഈ ഇപ്പൊ ഹാപ്പി ആയല്ലോ.
പിന്നെന്താ,
ഇപ്പൊ എന്താ അടുത്തെന്താ പരിപാടി? എനിക്ക് ഒന്ന് രണ്ട് സ്ഥലം പോകാനൊക്കെ ഉണ്ട്. എന്നാ എന്റെ പാർട്ടി എന്നാ?
ഇജ എന്നാ പറഞ്ഞോ അന്ന് എനിക്ക് ഫുൾ ചെലവിന്റെ വക, ഫുൾ ഗ്രാൻഡ് പരിപാടി കേട്ടോ.
എന്നാ മതി, ഇത് കേട്ടാ മതി. ഒന്ന് രണ്ട് ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, പോയേക്കാം നമുക്ക് കേട്ടോ. അവിടെ പോയേക്കാം.
പോലെ.
ഇപ്പച്ചേ, ഈ കഥ പഠിച്ചിക്കണോ?
ഞാൻ മഴത്തുള്ളിന്റെ കഥ, മഴത്തുള്ളി വന്നു, ഇതൊക്കെ അവിടെ വെക്കാം. പിന്നെ ഈ അമ്മായിന്റെ പുതിയാപ്പിള്ള കണ്ടില്ലേ, എങ്ങനെയുണ്ട് കാണാൻ ചൊറുക്കുണ്ടോ?
കാക്കാ.
ആ ഇതേ.
ഓക്കെ, കുഞ്ഞോള് പറയണേട്ടങ്ങള് ഓൾക്ക് ആ കല്യാണം വേണ്ടോലോ. എത്ര പറഞ്ഞിട്ട് ഓളത് സമ്മതിക്കണില്ല. പിന്നെ ഇന്ന് വന്ന ആ കൂട്ടക്കാരൻ ആ പുതിയാപ്പിള ഓളൊപ്പം പഠിച്ചാണല്ലോ കോളേജിൽ. എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി കച്ചറ ഉണ്ടാക്കി വന്നാണോലോ, എന്തൊക്കെ വാശിപ്പുറത്ത്. അതാണ് ഇപ്പൊ ഓളിനോട് പറയണത്.
അപ്പ എനിക്കട് പറഞ്ഞൂടെ കുഞ്ഞോളെ അപ്പാനോട് തൊള്ളർന്ന് കാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. എല്ലാത്തിനോടും മൂളി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ആള് തീരുമാനിച്ചല്ലോ, അത് പറ്റിയത് കെട്ടിയാ പോരെ. ആരെ പറഞ്ഞ നിർബന്ധിച്ചു അതിന്?
ഇപ്പയും കാക്ക ഞാൻ പറയണൊന്നും കേൾക്കണില്ല. ഈ കല്യാണം നടക്കണ ഞാൻ എന്തെങ്കിലും ചെയ്യൂട്ടോ.
ഇതന്നെയാണ് കാക്ക ഓള് എപ്പോഴും പറഞ്ഞത്. എന്താ ഇനി നമ്മള് കാട്ടുക?
എന്താ ചെയ്യാന്ന് എനിക്ക് മനസ്സിലാവണില്ല സക്കീന. ഇതൊക്കെ തന്നെയാണ് ഓലെന്നെ അതിന് മാറ്റി നിർത്തിയിട്ടുണ്ടാവുക. ഞാൻ ഏതായാലും കാക്കാനോട് സംസാരിച്ചാവട്ടെ. അല്ല അപ്പൊ എന്താ പറയപ്പതില് ഓരോരോ.
പിന്നെ കാക്ക, ഇതില് വേറൊരു കാര്യമുണ്ട്. ഓളെ പഠിപ്പിച്ചിട്ട് ഒരു മാഷുണ്ട്. ആ മാഷ് ഓള് ഇഷ്ടത്തിലാണ്. എങ്ങനെ ഇപ്പൊ നമ്മൾ ഇപ്പാനോട് ഇനിയിപ്പോ അതൊക്കെ പറയാം?
ആ അങ്ങനെ പറയാ, അതന്നെ അവർക്ക് പറ്റാത്തതും. അന്ന അതിനെ കുഞ്ഞോളാണ് പറഞ്ഞേക്കേണ്ട കോളേജിക്ക്. ഇനി ഇതും കൂടി കേക്കേ വേണ്ടുള്ളൂ. എന്താ എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ കാക്കാനോട് ചോദിച്ചോക്കട്ടെ എന്താ ചെയ്യേണ്ടിയെന്ന്. ഇതാണ് പോയിക്കോ, ഇതിലൊക്കെ ഒരു വഴിയുണ്ടാവും.
കാക്കാ, നിങ്ങളെ സിനുവിനെ പോയി കൊണ്ടുവന്നാണേ. ആ പെണ്ണുകളെ നിന്നാ പറ്റൂല. ഞാൻ ഇമ്മാനെ വിളിച്ച് പറഞ്ഞത് മാറ്റിക്കാൻ പറഞ്ഞു. നിങ്ങൾ പോയി കൊണ്ടിരോളെ. പിന്നെ കാക്ക, കുഞ്ഞോക്ക് ആ കല്യാണം വേണ്ടെന്നാ പറഞ്ഞു.
ആ എന്താ ഇത്?
ഓളെ പഠിപ്പിച്ച പോലെ റെഡിയാണേ. നമ്മൾ സംസാരിച്ചാള് നല്ല ടീമാണ് ഓല്. ഓളൊക്കെ പറയും ഞാനും ബാബിയും തീരുമാനിച്ചിരിക്കുന്നത് അത് നടത്തല്ലാതെ. ഇതൊക്കെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ.
അതല്ലാക്ക, ഓള് പഠിച്ചിന കോളേജിലേ ഓളെ പഠിപ്പിച്ചിന മാഷേറ്റും വല്ല ലോഗ്യമുണ്ടോ എന്നൊരു സംശയമുണ്ട്. സെക്കീനാനോട് പറയുന്നത് ഞാൻ കേട്ടു, അങ്ങനെ തോന്നുന്നത്.
അതൊക്കെ ഉണ്ടാവുന്നേ, ഓളെ പഠിച്ചുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇതിപ്പോ ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്. അതെ, ഓൽക്കൊരു ഡിമാൻഡും ഇല്ല. അതായത് ഇനി വേറെ നടത്തുകയാണെങ്കിലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായിക്കേണ്ടി വരും. ഇപ്പൊ നമ്മൾ പെരപ്പണി നടക്കല്ലേ, എനിക്കറിയില്ലേ? അതൊക്കെ ഓള് പറയും കേട്ടോ. ഇതൊക്കെ അങ്ങനെ നടത്തന്നെ.
കാക്കാ.
എന്തേ?
ആ പിന്നെ കാക്കാ, കുഞ്ഞോക്ക കല്യാണം പറ്റിയിട്ടില്ല. ഓളെന്തായാലും സമ്മതിക്കൂല എന്നാ പറയണ്ടേ. നമ്മൾ നിർബന്ധിച്ചിക്കാണ്ട് പോളെ കെട്ടിച്ചാൻ പാടില്ലല്ലോ. ഓല് അല്ലേ ജീവിക്കാനുള്ളത്. അപ്പോൾ ഓൽക്ക് താല്പര്യമില്ലാതെ നമ്മൾ ഓലെ നിർബന്ധിച്ച് കെട്ടിച്ചാന്നുള്ളത് ശരിയല്ലല്ലോ. നിങ്ങൾ ഇപ്പാണ് പറഞ്ഞ കാണ്ടേ ആ കല്യാണം എന്ന് വെച്ചാൻ പറഞ്ഞല്ലേ.
എന്താ മജീദ് പറയുന്നത്? ഇപ്പൊ അത് ഉറപ്പിച്ചതാ, ഇപ്പൊ മാറ്റി പോലെ എനിക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ ഒരു കാര്യം വിചാരിച്ചാണല്ലോ ആ നടത്തും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കാക്കാ. ഞാനും നിങ്ങളും ഉപ്പിയൊന്നല്ലല്ലോ അവിടെ പോയി ജീവിച്ചാനുള്ളത്. ഓളല്ലേ, ഓളിഷ്ടം നോക്കണ്ട നമ്മള്. പഴയ കാലമൊന്നല്ല, ഓളിഷ്ടപ്രകാരം തന്നെ നടത്തേണ്ടത് നമ്മള്. ഇപ്പാണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി. ഇന്ന ഏതായാലും ഇന്നൊക്കെ മാറ്റി നിർത്തി, അതായിക്കോട്ടെ. എനിക്കിപ്പോൾ ഇത് പണ്ടേ ചേലായതാ. അത് ശരിയല്ല എന്ന് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഇപ്പാടൊന്ന് പറഞ്ഞോളൂ അതിനെ പറ്റി.
പിന്നെടാ ഇപ്പാനോട് ഞാൻ പറഞ്ഞോക്കാന്നുള്ളൂ, ഇപ്പൊ സമ്മതിക്കും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതൊന്നും അല്ലടാ കാര്യം. ഓക്കെ, ഒരു പഠിപ്പിച്ചിന കോളേജിലെ മാഷായിട്ടേ ചെറിയ എന്തൊക്കെയോ അടുപ്പുണ്ടെന്ന് ഞാൻ കേട്ടിക്കണ്. അതുകൊണ്ടാണ് സമ്മതിക്കാത്തത്, മനസ്സിലായില്ലേ? ഇപ്പറ്റ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നെ വെച്ചേക്കൂല കേട്ടോ. ഇക്ക പറയാൻ പറ്റില്ല ഉപ്പാനോട്. പിന്നെ ഇജ്ജന്നോട് പറഞ്ഞ ഉപ്പാനോട്, അത് നിർബന്ധമാണെങ്കിൽ.
ആ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞാലല്ലേ കേൾക്കുക. ഇനിയിപ്പോ അതും കൂടി എൻ്റെ തലയിൽ കണ്ടിട്ടളി.
കാക്കോ, നിങ്ങൾ ഇവിടെ ഉള്ളതാ?
ആ, ഞാൻ ഇവിടെ ഉള്ളതാണ്.
നിങ്ങളോട് മജീദാക്കാന്ന് പറഞ്ഞ ഒരാളറിയോ? മൂപ്പരെ ബാപ്പാന്റെ പേര് ബീരാൻകുട്ടിയാക്കാന്ന്.
ആ, മജീദാക്കാനെ ഞാൻ അറിയും. ഞങ്ങളെ ഒരുമിച്ചേ പണിയെടുക്കുന്ന ആൾക്കാരാണ്.
മൂപ്പരെ ഒന്ന് കാണാൻ പറ്റുമോ?
മൂപ്പര് പണി കഴിഞ്ഞാണ്ടേ വീട്ടിൽ പോയതാണ്. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അല്ല, വീട്ടിലേക്കൊന്നും പോകണ്ട, എനിക്ക് ആളൊന്ന് കണ്ടാ മതി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എൻ്റെ ഒപ്പം ഒന്ന് പോരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഞാൻ പോരാ.
ഇതാക്കാ നിങ്ങളെ ഒരാളുണ്ട് കാറിൽ അന്വേഷിക്കും.
ആ, ആരാ സുധാന?
ആരാന്നറിയില്ല, ഒരാൾ വന്ന് ചോദിച്ചു, എന്താണ് അറിയില്ല.
തന്നെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നിങ്ങൾ ആരാ മനസ്സിലായിട്ടില്ലല്ലോ.
ഞാനും മജീദാക്ക കുഞ്ഞോള് പഠിക്കണേ കോളേജിലെ ലെക്ചറാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ആ, അത് ശരി. നിങ്ങളവിടുത്തെ മാഷാണല്ലേ സുധാകരാ?
ഞാൻ കുഞ്ഞോള് വിളിച്ചിട്ടേ ഓളെ കല്യാണം ശരിയായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മജീദാക്കാനെ വന്നിട്ടൊന്ന് കണ്ട് സംസാരിക്കാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ ശരി, നിങ്ങളാണാ പറഞ്ഞ മാഷല്ലേ? കുഞ്ഞോള് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ കുറച്ച് നേരത്തെ വന്നിക്കാണ്ട് ഈ കാര്യങ്ങളൊന്നും ഇടപെടണ്ടേ? ഓളെ കാര്യങ്ങൾ ഉപ്പിയും കാക്കൊക്കെ പാടെ തീരുമാനിച്ചേക്കാണ് കല്യാണേ. അപ്പൊ നിങ്ങളങ്ങനെ വല്ലതും ഉണ്ട് വെച്ചെങ്കിൽ കുടുംബമായിട്ടൊക്കെ ബന്ധപ്പെടേണ്ട ആവശ്യമില്ലേ? നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണല്ലോ.
ഞാനതിൻ്റെ വീട്ടിൽ സംസാരിച്ചിട്ട് അങ്ങോട്ട് വീട്ടിൽ വരാനുള്ള പ്ലാനിലായിരുന്നു. അത് അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അവള് വിളിച്ചു പറഞ്ഞത്.
ഇതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക എനിക്കറിയില്ല. ഇനി ഇപ്പാനോടും കാക്കാനോടൊക്കെ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവും എന്നുള്ളതേ തോന്നണില്ല. ഞാനും ശ്രമിച്ചു നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
മജീദാക്ക നിങ്ങൾ അങ്ങനെ പറയരുതേ. കുഞ്ഞോള് പ്രത്യേകം പറഞ്ഞാണ് മജീദാക്കാനെ കണ്ട് സംസാരിച്ചാലേ കാര്യം റെഡിയാവുള്ളൂ എന്നുള്ളത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് പറഞ്ഞ് റെഡിയാക്കി തരണം.
ഏതായാലും ഞാൻ ശ്രമിച്ചു നോക്കാം. ഏതായാലും തൽക്കാലങ്ങളേ ഇപ്പൊ പോയിക്കോളി.
അസ്സലാമു അലൈക്കും.
അസ്സലാം.
ആ മജി കേറിയിരിക്ക.
അല്ല, നേരല്ല, നമ്മളൊരു സ്ഥലം വരെ പോയി നോക്കാം, വേറൊരു കാര്യം സംസാരിക്കാനുണ്ട്. അതെന്താ അറിയോ, എൻ്റെ പെങ്ങളെ കുഞ്ഞോളെ ഒരു കല്യാണക്കാരി ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ ചിട്ടേനു.
അത് ശരി. ഞാനൊക്കെ വിളിച്ചിട്ട് അതിന് തന്നെ എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിക്കാണ്ടേ. അപ്പൊ എന്റെ പാർട്ടിക്കാരൊക്കെ വന്നീന്നോ?
ആ, ഓല് വന്നീന്നേ. ഓല് വന്ന് കണ്ട് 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 ഇപ്പൊ ഏകദേശം അത് ഉറപ്പിച്ച മട്ടാണ്. പെണ്ണാണെങ്കിൽ തീരെ സമ്മതിക്കണില്ല. എന്താ കാട്ടുക എന്നുള്ള ഇങ്ങനെ ആലോചിച്ചാൻ വേണ്ടിയിട്ടേ. ഓളിപ്പോ ഇത് എന്തായാലും സമ്മതിക്കൂലെന്നാ പറയണ്ടത്. ഓള് പിന്നെ എന്തോ ഒരു മാഷം എന്തോ കാര്യം പറഞ്ഞും ചെയ്തു, മൂപ്പരൊന്നിനെ വന്ന് കണ്ടും ചെയ്തിരുന്നു. എന്താ ഇപ്പൊ അതിൽ ചെയ്യേണ്ടിന്നൊരു പുടുത്തം ചാക്കുകയാണ് ഞാൻ.
അത് ഞാൻ എന്നെ കാണുന്നത് വിളിച്ചിട്ട് എന്തിനാ എനിക്ക് മനസ്സിലായോ? ഈ കാര്യം സംസാരിക്കാൻ തന്നെയായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാല് കരീമാജി എന്ന് പറഞ്ഞാൽ പൈസക്കാരനും നാട്ടിൽ അറിയപ്പെടുന്ന ആളും ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ആ ചെക്കനുണ്ടല്ലോ, ഇജ്ജ് കാണാൻ വന്നു പറഞ്ഞ ചെക്കനെ, ഓന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് നല്ല ചേർക്ക് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. എന്തൊക്കെയാ കൊയിലാളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടത്. അപ്പോ ഇജ്ജ് നമ്മളൊരു അടുത്തൊരാളാണല്ലോ, ആ നിലക്ക് എന്നോട് വിളിച്ചിക്കാണ്ട് കാര്യങ്ങളൊന്ന് പറയണമെന്നുണ്ടായി. പിന്നെ അന്റെപ്പാനോടും മൂത്ത ജ്യേഷ്ഠനോടും ഇപ്പൊ ഈ കാര്യം നമ്മൾ പറഞ്ഞു വെച്ചിട്ടൊന്നും പോലെ ചെവിക്കൊള്ളൂല. ഞാൻ എൻ്റെ അപ്പാനോടോ യശനോടോ പറയാൻ പോവില്ല. അതപ്പോ എന്നെ കാണണമെന്ന് പറഞ്ഞത്.
ഞാൻ എന്നാവൊന്നും അറിയില്ല. ഓൻ്റെ അടുത്ത് കുതിരളി കാര്യങ്ങളിലൊന്നും ഞാൻ അന്വേഷിച്ചിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. നേരം കിട്ടിയിട്ടുമില്ലല്ലോ. ഇപ്പം കാക്കിന്നാവൊന്നും അന്വേഷിച്ചിട്ടും ഉണ്ടാവില്ല, അറിഞ്ഞിട്ടും ഉണ്ടാവില്ല. ഇപ്പാക്ക് ഇതിപ്പോ എങ്ങനെയാലും നടത്തിയാൽ മതി എന്നുള്ളതാവും. ഞാൻ ഇപ്പം അതല്ല, ഓള് സമ്മതിക്കാത്ത പ്രശ്നമാണുള്ളത്. ഓളിപ്പോൾ അത് നടത്തുകയാണെങ്കിൽ ഓൾ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയണ്ടത് സക്കീനാനോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ട് നമ്മളേ ഒരു കാര്യം ചെയ്താലോ, കരീമാജിനോട് സംസാരിച്ചാലോ? പാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മൂപ്പർക്ക് പറഞ്ഞ കാര്യം മനസ്സിലാവില്ലേ? ഇഷ്ടമില്ലാത്ത കുട്ടികളെ നമ്മൾ കല്യാണം നടത്താൻ പാടില്ലല്ലോ. അല്ല നന്നാവുക. എൻ്റെ അഭിപ്രായം എന്താ? അവിടെ നിന്ന് പോയി നോക്കിയാലോ മൂപ്പരെടുത്ത്?
അത് നമ്മൾ ചോദിച്ചു നോക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ കരീമാജി എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പാൻ്റെ ഒക്കെ മാതിരിക്കേ ഒരു പിടിവാസിക്കാരൻ തന്നെയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് തൂങ്ങിക്കാണ്ടും ഇതിനൊക്കെ നിൽക്കും. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ ബാവാക്കും അറിയും. ആ ബാവാക്കും അറിയാലോ, ബാവാനോട് ചോദിച്ചാലും അറിയാലോ.
ആ ശരി.
നമ്മളേതായാലേ ഒന്ന് പോയി നോക്കുക, ആ കുട്ടിന്റെ ഒരു കാര്യമാണല്ലോ. എന്നാ പോയി നോക്കാം,
അവിടെ പോയി നോക്കാം.
മജീദ, കരീമാജിനോട് ഇപ്പൊ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ട് വലിയ പ്രയോജനം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നമ്മൾ പോയി നോക്കുക.
തന്നെ.
ആ അയാളെ മോനാക്കണു.
ആ ആ എന്നാ സൈഡാക്കി വെക്കാം.
സൈഡാക്കി സംസാരിച്ചു നോക്കല്ലേ. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ഇജ്ജ് കരീമാജിന്റെ ചെറിയവനല്ലേ?
ആണല്ലോ.
ഞാനെ കണ്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിയതാണ്. ഇയാളെനിക്ക് മനസ്സിലായോ?
ഇല്ലല്ലോ.
ആ ഞാനേ കുഞ്ഞോളെ ആങ്ങളെയാണ്, മജീദ് എന്ന് പറയും. നിങ്ങളവിടെ വന്നപ്പോ ഞാൻ ഉണ്ടായിട്ടില്ലായിരുന്നു, പുറത്ത് പണിക്ക് പോയതായിരുന്നു.
ആ ശരി തന്നെ. അന്ന് വരിക എന്താ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്താ കാര്യം?
ആ അതെ മുജിയെ പറഞ്ഞു കൊടുക്കട്ടോ.
ഞാൻ പറയണോട് ഒന്നും കരുതരുത്. ഞാൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പൊ എന്നോട് കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തിയതാണ്. അപ്പൊ എന്താ വെച്ചാൽ ഈ കല്യാണത്തിലെ മജീദ് ഇപ്പൊ എന്നോട് ഒന്ന് കണ്ട് സംസാരിച്ചു. ഓലെ പങ്ങക്ക് ഏകദേശം ഒരു ഇഷ്ടമല്ല. പിന്നെ ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിലെ ലൈഫിന്റെ കാര്യമല്ലേ. അപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആലോചിച്ച് കണ്ട് എടുക്കേണ്ട തീരുമാനം. പെണ്ണിന് തീരെ ഇഷ്ടമല്ല. അപ്പൊ എന്താ വെച്ചാൽ ഇജ് കഴിയണതും എന്തെങ്കിലും കാട്ടിയിട്ട് അതിന് കൊയ്യാൻ പറയാ. ഇപ്പാനോടൊന്ന് കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കുക. അല്ല ഇപ്പൊ എന്താ ചെയ്യുക, ഒരു ജീവിതമാർഗമല്ലേ. കുട്ടിക്ക് ഇഷ്ടമില്ല എന്നാ കുട്ടി പറഞ്ഞ്.
അതിലിപ്പോ ഞാൻ തീരുമാനം എടുക്കുക. അത് ഇന്റെ അപ്പിയും മൂപ്പര ജ്യേഷ്ഠനൊരു മാഷും അതേപോലെ തന്നെ മൂപ്പര വാപ്പി എല്ലാരും കൂടി എടുത്ത തീരുമാനമല്ലേ. അതിപ്പോ ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും എടുക്കാനൊന്നുമില്ല.
എന്താ മനുഷ്യർ ഇത് കഥ നോക്കാജി, പെണ്ണിന്റെ ആങ്ങളെ ഇപ്പൊ ഇത് കല്യാണം മുടക്കാൻ വേണ്ടി വരുന്നത്. പണ്ടൊക്കെ നാട്ടിൽ എവിടെ പുളിയ കൊലയൊക്കെ കല്യാണം മുടക്കിയത്. ഇതിപ്പോ എന്താ ഇപ്പൊ കഥ? സ്വന്തം ചോര.
വല്ലാത്തൊരവസ്ഥ.
അയച്ച് പറഞ്ഞ കാര്യം ആശിക്കേ, നമ്മളങ്ങോട്ട് പോയപ്പോ അവിടെ മൂപ്പരോ ഒന്നും കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പൊ ഇവിടെ വന്നാണ്ട് വെറുതെ ഓരോന്ന് പറയാണ്, കാര്യാക്കണ്ട.
വെറുതെ ഒന്നുമല്ല, കാര്യത്തിൽ തന്നെയാണ്. ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് അത് നടക്കൂല, ഒന്നും ആവൂല. ഇതിന്ന് പിന്മാറുക നിങ്ങൾക്കൊക്കെ നന്നാവുക. ഞാൻ പറയാനുള്ള എന്നോട് പറഞ്ഞു. ഇതിന്റെ പേരിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം കൂടി ഇജ്ജ് ഏൽക്കേണ്ടി വരും. ആ കുട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാനുള്ള ഞാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ പോവാ.